ഞാനിപ്പോൾ ഉള്ളത് മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളുടെ മക്കാമിലാണ്. ഇന്നും വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളുടെ മക്കാമിൽ പോയി എൻ്റെ ഒരു സലാം നിങ്ങളുടെ മുത്തുനബിയോട് പറയണമെന്ന് പറഞ്ഞാൽ ആ സലാം മദീനത്ത് എത്തിക്കാൻ ഉമർ ഖാദി തങ്ങൾക്ക് സാധിക്കും. കാരണം ഉമർ ഖാദി തങ്ങൾ മുത്തുനബിയുടെ റൗളയിൽ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ എല്ലാവർക്കും അറിയാലോ. ഞാൻ മുകളിൽ പറഞ്ഞ കാര്യം എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞതല്ല കേട്ടോ. കേരളത്തിലും അകത്തും പുറത്തും അറിയപ്പെട്ട വലിയൊരു പണ്ഡിതൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് ഞാൻ കേട്ടതാണ്. അങ്ങനെയാണ് ഞാനൊരു കാര്യം പറഞ്ഞത്. ഞാൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഏതായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ എത്തുന്നത്. വന്നപ്പോൾ തന്നെ ഇവിടെ റോഡ് പണിയൊക്കെ നടന്നു ആകെ മാറിയിട്ടുണ്ട്. ഏതായിരുന്നാലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് മഹാൻ ജനിച്ചത്. മഹാന്റെ പിതാവ് അലി മുസ്ലിയാർ ആണ്. മഹാന്റെ മാതാവ് കാക്കത്തറ വീട്ടിൽ ആമിന എന്ന മഹദിയാണ്. വെളിയങ്കോട് പ്രസിദ്ധമായ കാക്കത്തറ ബ്രാഹ്മണ ഇല്ലമാണ് ഉമർ ഖാദിയുടെ മാതാവിൻ്റെ കുടുംബം. മഹാന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പിതാവിൽ നിന്നും തന്നെയായിരുന്നു. ഷെയ്ഖ് ജിഫ്രി എന്ന മഹാന്റെയും പിന്നെ മമ്പുറം തങ്ങളുടെയും ശിഷ്യനുമാണ് മഹാനായ ഉമർ ഖാദി തങ്ങൾ. മഹാനവറുകൾക്ക് പത്ത് വയസ്സ് ആകുന്നതിന് മുമ്പ് തന്നെ മഹാന്റെ മാതാവ് മരണപ്പെട്ടു. പിന്നീട് പിതാവും ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിരുന്നു. അതിനുശേഷം പിതാവിൻ്റെ സഹോദരന്റെ സംരക്ഷണത്തിലായിരുന്നു മഹാനവറുകളുടെ ജീവിതം. പിന്നീട് മതപഠനത്തിന് വേണ്ടി ഉമർ ഖാദി തങ്ങൾ ഒരു പള്ളി ദർസിൽ ചേർന്നു. മൂന്ന് വർഷത്തെ പഠനത്തിന് ശേഷം മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലെ പള്ളി ദർസിൽ ചേർന്നു. പഠന പഠനത്തിനിടയിൽ തന്നെ സഹാധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. പൊന്നാനിയിലെ ഉമർ ഖാദിയുടെ ഉസ്താദായ മമ്മിക്കുട്ടി ഖാദിയുടെ മരണശേഷം അല്പനാൾ അവിടെ തന്നെ പ്രധാന അധ്യാപകനായി ജോലി ചെയ്തു. പൊന്നാനി, താനൂര്, വെളിയങ്കോട് പള്ളികളിലെ അധ്യാപകനായി നിരവധി വർഷം ഉമർ ഖാദി തങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. അവസാനം വെളിയങ്കോട്ടെ വലിയ ജുമാഅത്ത് പള്ളിയുടെ ഖാദിയായി ഉമർ ഖാദി തങ്ങൾ നിയോഗിക്കപ്പെട്ടു. ചുരുങ്ങിയ കാലത്തിനിടയിൽ സമീപ പ്രദേശങ്ങളുടെയും മേൽഖാദിയായി ഉമർ ഖാദി തങ്ങൾ സേവനമനുഷ്ഠിച്ചു. അതോടെ മഹാൻ ഉമർ ഖാദി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ചെറുപ്പകാലം മുതൽ തന്നെ മഹാനായ ഉമർ ഖാദി തങ്ങൾ കവിത എഴുതുന്ന കാര്യത്തിൽ സാമർഥ്യം തെളിയിച്ച ആളായിരുന്നു. നിമിഷകവി എന്ന പേരിലാണ് പിന്നീട് മഹാനായ ഉമർ ഖാദി തങ്ങൾ അറിയപ്പെട്ടത്. കല്ലിലും വഴിയിലും ചുമരുകളിലും മഹാൻ കവിതകൾ എഴുതും. കരിക്കട്ട കൊണ്ടും പച്ചിലകൾ കൊണ്ടും എഴുതി വെക്കും. പാരമ്പര്യ ചികിത്സാരംഗത്തും ഉമർ ഖാദി തങ്ങൾ പ്രസിദ്ധനായിരുന്നു. ആത്മീയ ചികിത്സയുമായി ആയുർവൈദ്യവും സമന്വയിപ്പിച്ച ചികിത്സാ രീതിയാണ് ഉമർ ഖാദി തങ്ങൾ ചെയ്തിരുന്നത്. ദൂരനാടുകളിൽ നിന്ന് പോലും ഉമർ ഖാദി തങ്ങളുടെ ചികിത്സ തേടി ആളുകൾ വരുമായിരുന്നു. തറവാടത്യത്തിൻ്റെ പേരിൽ അഹങ്കരിക്കുന്നവരെ ഉമർ ഖാദി തങ്ങൾ വളരെയധികം വിമർശിച്ചിരുന്നു. തറവാടുകളുടെ പേരിൽ അഹങ്കരിക്കുന്നവരെ നിങ്ങളുടെ പിതാക്കന്മാർ ആശാരിയോ മൂശാരിയോ ആയിരുന്നു എന്ന് മറക്കരുത് എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കവിത അക്കാലത്തെ പ്രമാണിമാരുടെ അഹങ്കാരത്തിന് നേരെ വിരൽ ചൂണ്ടുന്നത് ആയിരുന്നു. അക്കാലത്ത് കൊണ്ടോട്ടിയിൽ ഉദയം ചെയ്ത മുഹമ്മദ് ഷാക്കെതിരെയും ഉമർ ഖാദി തങ്ങൾ വിപ്ലവം തീർത്തിരുന്നു. മുഹമ്മദ് ഷാ വ്യാജ സൂഫിയാണെന്നും ശിഷ്യരെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിക്കുന്ന മുഹമ്മദ് ഷായുടെ രീതി ഇസ്ലാമികം അല്ല എന്നും ഉമർ ഖാദി തങ്ങൾ വാദിച്ചു. മറ്റൊരു കാര്യം, ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവം നയിച്ച ഒരാളും കൂടിയാണ് കേട്ടോ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ.
ചരിത്രരേഖകളിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാളി എന്ന പേരിലാണ് ഉമർ ഖാസി തങ്ങളെ അറിയപ്പെടുന്നത്. നാട്ടിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി നിഷേധം സമരമുറയായി സ്വീകരിച്ചത് മഹാനായ ഉമർ ഖാസി തങ്ങളാണ്. ഉമർ ഖാസി തങ്ങൾ തൻ്റെ ഭൂമിക്ക് ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. പടച്ച റബ്ബിൻ്റേതാണ് ഭൂമി, ബ്രിട്ടീഷുകാരുടേതല്ല, അതുകൊണ്ട് നികുതി തരില്ല. എന്നാൽ ഉമർ ഖാസി തങ്ങളുടെ സ്നേഹിതനായ പുതിയ വീട്ടിൽ സൈനുദ്ദീൻ മരക്കാർ എന്നയാൾ ഉമർ ഖാസിയുടെ ഭൂമിക്ക് ഉമർ ഖാസി തങ്ങൾ അറിയാതെ നികുതി അടച്ചിരുന്നു. നികുതി അടച്ച വിവരം ഉമർ ഖാസി തങ്ങളെ സൈനുദ്ദീൻ മരക്കാർ എന്നയാൾ അറിയിച്ചിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു വിവരം ഉമർ ഖാസി തങ്ങൾ അറിഞ്ഞാൽ ഈ നികുതി അടക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല. അത് കാരണം ബ്രിട്ടീഷ് സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലും ഉണ്ടാകും. സൈനുദ്ദീൻ മരക്കാർ മരണപ്പെട്ട അടുത്ത കൊല്ലം ഉമർ ഖാസിയുടെ നികുതി പിരിവിനായി വെളിയങ്കോട് അംശമേനോൻ വന്ന് നികുതി ആവശ്യപ്പെട്ടു. ഭൂമി അള്ളാഹുവിൻ്റേതാണ്, ബ്രിട്ടീഷുകാരുടേതല്ല, അതുകൊണ്ട് ഞാൻ നികുതി തരില്ല. ഉമർ ഖാസി തങ്ങൾ നികുതി തരാത്ത വിവരം അംശമേനോൻ തഹസിൽദാർക്കും മറ്റു അധികാരികൾക്കും റിപ്പോർട്ട് ചെയ്തിട്ടോ. ഏതായിരുന്നാലും അന്നത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ ജപ്തി ചെയ്തും മറ്റും നികുതി പിരിച്ചെടുക്കാനായി ഉദ്യോഗസ്ഥർ ഉമർ ഖാസി തങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഉമർ ഖാസി തങ്ങളാകട്ടെ അവരെ ശകാരിക്കുകയും ബ്രിട്ടീഷുകാർക്ക് നികുതി തരില്ല എന്ന് പറയുകയും ചെയ്തു. നികുതി പിരിവിനായി വന്നു ചേർന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളെ ഉമർ ഖാസി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു പേന കത്തിക്കൊണ്ട് കുത്തുകയും ചെയ്തു. ഈ ഗൗരവമേറിയ കാര്യങ്ങളെല്ലാം റവന്യൂ അധികൃതർക്ക് അധികൃതർ അന്നത്തെ ചാവക്കാട് തുക്കടിയായിരുന്ന നീബു സാഹിബിന് റിപ്പോർട്ട് ചെയ്തു. ഉടനെ നീബു സാഹിബ് ഉമർ ഖാസി തങ്ങളെ പിടിച്ചു കൊണ്ടുവരാൻ പോലീസുകാരെയും മറ്റും വെളിയങ്കോട്ടേക്ക് അയച്ചു. തുക്കടിയുടെ കൽപ്പന പ്രകാരം പോലീസുകാരും മറ്റും വെളിയങ്കോട് എത്തിച്ചേരുന്നതിനു മുമ്പ് തന്നെ മഹാനവറുകൾ ചാവാട്ട് ചാവക്കാട്ടേക്ക് പുറപ്പെട്ടിരുന്നു. വഴിയിൽ വെച്ച് രണ്ട് സംഘക്കാരും തമ്മിൽ പ്രശ്നമുണ്ടായി. ഉമർ ഖാസി തങ്ങൾ പറഞ്ഞു, ഞാൻ നീബുവിനെ കാണാൻ അങ്ങോട്ട് വരികയാണ്. ഞാൻ എൻ്റെ വാഹനത്തിൽ സഞ്ചരിച്ച് ഞാൻ അവിടെ എത്തും. പോലീസുകാരും ഉമർ ഖാസിയും ചാവക്കാട് തുക്കടി കഞ്ചേരിയിൽ എത്തിച്ചേർന്ന തുക്കടി സാഹിബിൻ്റെ ഇരിപ്പിടത്തിൻ്റെ അടുത്തു തന്നെ കസേരയിൽ ഉമർ ഖാസി തങ്ങളും ഇരുന്നു. ഈ കാര്യം നീബു സാഹിബിന് തീരെ പിടിച്ചില്ല എന്ന് പറയാം. അയാൾ ഉമർ ഖാസിയെ ദേഷ്യപ്പെട്ട ഭാവത്തോടെ ഇംഗ്ലീഷ് ഭാഷയിൽ ശകാരിച്ചു. എന്നാൽ ഉമർ ഖാസി മഹാനവറുകൾ അറബി ഭാഷയിൽ തുക്കടി സാഹിബിനെയും ശകാരിച്ചു. തുടർന്ന് ഉമർ ഖാസി എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് നീബു സാഹിബിനെ നോക്കി വിഡ്ഢി, നീ എന്ത് പറഞ്ഞു എന്ന് അറബി ഭാഷയിൽ ചോദിച്ചുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് ആഞ്ഞ് തുപ്പി എന്ന് പറയാം. നീബു സാഹിബ് തൻ്റെ സുഹൃത്തുക്കളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഇടയിൽ നാണം കെട്ടുപോയി മാത്രമല്ല എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ വരികയും ചെയ്തു. സ്വസ്ഥത കൈവന്നപ്പോൾ അയാൾ ഇങ്ങനെ കൽപ്പിച്ചു, എന്നെ ഇയാൾ തുപ്പിയ വിവരം പുറത്ത് ആരോടും പറഞ്ഞു പോകരുത്. നീബു സാഹിബിന് ഉമർ ഖാസിയോട് ദേഷ്യവും പകയും പതിമടങ്ങ് വർദ്ധിച്ചു. ഉമർ ഖാസിയെ ജയിലിൽ വെക്കാൻ അയാൾ ഉത്തരവിട്ടു. ഉമർ ഖാസിയെ പിടിക്കാൻ പോലീസുകാർ മുന്നോട്ട് പോയി. അവർ ഉമർ ഖാസിയെ പിടിക്കാൻ ഒരുങ്ങിയപ്പോൾ അവരുമായി ശണ്ട കൂടുകയും കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഒരു പോലീസുകാരനെ ഉമർ ഖാസി തങ്ങൾ അടിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ അവരെല്ലാവരും കൂടി ഉമർ ഖാസിയെ ചാവക്കാട് ജയിലിൽ അടിച്ചു. കാവലിന് മൂന്ന് പോലീസുകാരെയും ഏർപ്പാട് ചെയ്തിരുന്നു കേട്ടോ.
രാത്രി പതിവായുള്ള ഉമർ ഖാദിയുടെ തഹജ്ജുദ് നമസ്കാരത്തിനായി വുളൂ എടുക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പോലീസുകാരിൽ ഒരാളോട് ഉമർ ഖാദി ആവശ്യപ്പെട്ടു. പോലീസുകാർ ആദ്യം അനുസരിച്ചിരുന്നില്ല. പക്ഷേ അവരിലൊരാൾ ഉമർ ഖാദി തങ്ങൾക്ക് വുളൂ എടുക്കാൻ വെള്ളം കൊടുത്തു. ഉമർ ഖാദി തങ്ങൾ വുളൂ എടുത്ത് നിസ്കരിക്കുകയും കുറച്ചു നേരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. പോലീസുകാർ ജയിൽ ലോക്ക് ചെയ്തിരുന്നെങ്കിലും വളരെ ശ്രദ്ധയോടെ തന്നെ അവർ ജയിലിൽ കാവലിരുന്നു. എന്നാൽ നേരം പുലർന്നു നോക്കിയപ്പോൾ പൂട്ടിക്കിടക്കുന്ന ജയിലിനകത്ത് ഉമർ ഖാദി തങ്ങൾ ഉണ്ടായിരുന്നില്ല. പൂട്ട് തുറക്കുകയോ ചുമർ തുളക്കുകയോ ചെയ്യാതെ രക്ഷപ്പെട്ടിരുന്നു. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇത്തരം ബന്ധനങ്ങൾ ഒരു പ്രശ്നമേ അല്ലല്ലോ. ഇങ്ങനെ രക്ഷപ്പെട്ട വാർത്ത നീബു സാഹിബ് അറിഞ്ഞു. അയാൾ കാവൽക്കാരെ ചോദ്യം ചെയ്തു. ഞങ്ങൾ ജയിലിൽ ഉമർ ഖാദിയെ വളരെ ഭദ്രമായി തന്നെ ബന്ധിച്ചിരുന്നു. ഞങ്ങൾ ആരും തുറന്നു കൊടുത്തിട്ടില്ല. ജയിലിൽ ഉണ്ടായിരുന്ന ഉമർ ഖാദി തങ്ങൾ പ്രാർത്ഥിക്കാനായി അല്പം വെള്ളം ചോദിച്ചിരുന്നു. ഞങ്ങൾ വെള്ളം കൊടുത്തു. അതിനുശേഷം ഉമർ ഖാദി തങ്ങൾ പ്രാർത്ഥിക്കുന്നതായി കണ്ടു. പിന്നെ നോക്കുമ്പോൾ ജയിലിൽ ഉമർ ഖാദിയെ കണ്ടില്ല. ഉമർ ഉമർ ഖാദി ജയിലിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തവുമില്ല. കാവൽക്കാരുടെ വിശദീകരണം കേട്ടപ്പോൾ അവർ കുറ്റക്കാരല്ല എന്ന് ആ ഒരു നീബു സാഹിബിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ഏതായാലും ഉമർ ഖാദിയെ വീണ്ടും പിടിച്ച് കോഴിക്കോട് കലക്ടറുടെ മുമ്പാകെ ഹാജരാക്കാൻ നീബു സാഹിബ് ഉത്തരവിട്ടു. ഉമർ ഖാദി തങ്ങൾ ജയിലിൽ നിന്നും നേരെ പോകുന്നത് ഒരു പള്ളിയിലേക്കാണ്. അവിടെ നിന്നും നിസ്കരിക്കുകയും ആ നാട്ടിലെ ഒരു സുഹൃത്തായ ഒരാളുടെ വീട്ടിൽ നിന്നും, അതായത് ഉമർ ഖാദിയുടെ സുഹൃത്ത്, അവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ ഒരു പള്ളിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്നെ തേടി പോലീസുകാർ വീട് വളഞ്ഞിരിക്കുന്നു എന്ന ഒരു വിവരം ഉമർ ഖാദി തങ്ങൾ അറിഞ്ഞു. മഹാനവറുകൾ ഒരാളെ തൻ്റെ വീട്ടിലേക്ക് അയച്ചതിന് ശേഷം പോലീസുകാരോട് ഇങ്ങനെ പറയാൻ പറഞ്ഞു: നിങ്ങൾ വീട്ടുകാരെ ശല്യപ്പെടുത്തരുത്, ഞാൻ പള്ളിയിലുണ്ട്, ഉടനെ വീട്ടിൽ വരുന്നതാണ്. പിന്നീട് മഹാനവറുകൾ വീട്ടിലേക്ക് പോയി. വഴിയിൽ വെച്ച് പോലീസുകാരെ കാണുകയും ചെയ്തിട്ടുണ്ടെങ്കിലും വെളിയങ്കോട്ടെ പള്ളിയിലേക്ക് പോവുകയും ചെയ്തു. പള്ളിയിൽ കയറി നിസ്കാരം നിർവഹിച്ചു. പള്ളിയിൽ നിന്നും പുറത്തു ഇറങ്ങിയപ്പോൾ ജനങ്ങളെല്ലാം പള്ളിയുടെ പുറത്ത് ഉണ്ടായിരുന്നു. ഉമർ ഖാദിയുടെ അടുത്ത കാലത്ത് വിട പറഞ്ഞ സുഹൃത്തിൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്ന് ഖബറിൻ്റെ മുകളിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഒന്ന് തട്ടിയതിനു ശേഷം, സ്നേഹിത, നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ദുഷ്ടന്മാരായ വെള്ളക്കാർ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നീ സുഖമായി ഉറങ്ങുകയാണോ? ഉടനെ ഖബറിൻ്റെ രണ്ട് അറ്റവും പൊട്ടിപ്പോയി. ഇത് കണ്ട ഉമർ ഖാദി തങ്ങൾ പറഞ്ഞു, സ്നേഹിത, നീ എഴുന്നേൽക്കണ്ട, അത് ലോകനീതിക്ക് എതിരാകും. നീ സുഖമായി കിടക്കൂ, ഞാൻ പോയി വരാം എന്നും പറഞ്ഞ് ഉമർ ഖാദി തങ്ങൾ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഖബറിന്മേൽ വീണ്ടും തട്ടി. ഈ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം സാക്ഷികളാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ ഉമർ ഖാദിയെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ജനങ്ങൾ മഹാനവറുകളോടൊപ്പം യാത്ര ചെയ്യാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ മഹാനവറുകൾ ജനങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ മടക്കി അയച്ചു. അങ്ങനെ ഉമർ ഖാദിയെ കോഴിക്കോടുള്ള ഒരു കോടതിയിൽ ഹാജരാക്കി. കളക്ടർ ജനങ്ങളോട് പറഞ്ഞു, ഞാൻ ഉമർ ഖാദിയെ ഇങ്ങോട്ട് വരുത്തിയത് അദ്ദേഹത്തോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്, അല്ലാതെ ഞാൻ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ അല്ല. അദ്ദേഹം സുരക്ഷിതനാണ്, അദ്ദേഹത്തിന് ഒരു ആപത്തും വരില്ല. അതുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകണം.
കലക്ടറുടെ ആ സംസാരം കേട്ട് ജനങ്ങളെല്ലാം പിരിഞ്ഞുപോയി. അങ്ങനെ കലക്ടർ ഉമർ ഖാദിയെ കൊണ്ടുവരാൻ കൽപ്പിച്ചു. കലക്ടറുടെ അടുത്തേക്ക് ഉമർ ഖാദി വന്നപ്പോൾ മഹാനവറുകളോടുള്ള ആദരവ് സൂചകമായി എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചു എന്നൊക്കെ പറയാം. ഉടനെ കലക്ടർ ഉമർ ഖാദിയോട് പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാരുടെ സഹായമില്ലാതെ എങ്ങനെയാണ് ഞങ്ങൾ ഭരണം നടത്തുന്നത്? അതുകൊണ്ട് അങ്ങേപ്പോലുള്ളവരുടെ ഉപദേശ നിർദ്ദേശങ്ങളെ ഞങ്ങൾ വിലമതിക്കുന്നു. ഞങ്ങളുമായി നിങ്ങളെപ്പോലുള്ളവർ സഹകരിക്കണം. നീബു സാഹിബിനെ തുപ്പിയതും നികുതി പിരിവുകാരനെ കുത്തിയതും പോലീസുകാരനെ അടിച്ചതുമെല്ലാം താങ്കൾ നിഷേധിച്ചുകൊണ്ട് ഒരു എഴുത്ത് എഴുതി തന്നാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും കൂടാതെ മടങ്ങിപ്പോകാം. ഇത് കേട്ട ഉടനെ ഉമർ ഖാദി തങ്ങൾ കലക്ടറോട് പറഞ്ഞു, എന്ത്, ഞാൻ കളവ് പറയണമെന്നോ? ഞാൻ നീബു സാഹിബിനെ തുപ്പിയതും പോലീസുകാരനെ അടിച്ചതും ശരിയാണ്. കുറ്റം നിഷേധിക്കുകയാണെങ്കിൽ മഹാനവറുകളെ വിട്ടയക്കാനായിരുന്നു കലക്ടർ മനസ്സിൽ കരുതിയിരുന്നത്. ഉമർ ഖാദിയെ ജയിലിലടക്കാൻ കലക്ടർക്ക് മനസ്സ് വന്നില്ല. ഉമർ ഖാദിയെ ജയിലിൽ അടക്കാതിരുന്നാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കലക്ടർ ആലോചിച്ചു. കലക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കുറ്റം സമ്മതിച്ച നിലക്ക് നിങ്ങളെ ശിക്ഷിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. നിങ്ങളെ ശിക്ഷിക്കാതിരുന്നാൽ ഞാൻ ഭരണത്തിനെതിരെ പ്രവർത്തിച്ചവരാകും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസം വളരെ സന്തോഷത്തോടെ ഇവിടെയുള്ള പട്ടാളപ്പള്ളിയിൽ പ്രാർത്ഥിച്ച് കഴിച്ചു കൂട്ടുക. നിങ്ങൾ ജയിലിൽ പോകുന്നതിനും പകരമായിട്ട് ഒരു കാര്യം, നിങ്ങളുടെ സഹായത്തിനായിട്ട് രണ്ട് പോലീസുകാരെയും നിർത്തിത്തരാം. മഹാനവറുകൾ കലക്ടർ പറഞ്ഞ ഈ കാര്യം സ്വീകരിക്കുകയും ചെയ്തു. മമ്പുറം തങ്ങൾ ഇടയ്ക്ക് തങ്ങളുടെ പ്രിയശിഷ്യനായ ഉമർ ഖാദിയെ പറ്റി എനിക്ക് ശേഷം എൻ്റെ സ്ഥാനക്കാരൻ വെളിയങ്കോട് ഉമർ ഖാദി എന്ന് പറയാറുണ്ടായിരുന്നു. ഞാൻ മരണപ്പെട്ടാൽ കുളിപ്പിക്കുന്നതും മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നതിനും മയ്യത്ത് നമസ്കാരം നിർവഹിക്കാനും ഉമർ ഖാദിയുടെ നേതൃത്വത്തിൽ ആയിരിക്കണം എന്ന് മമ്പുറം തങ്ങൾ വസിയത്ത് ചെയ്തിരുന്നു. മമ്പുറം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് ഉമർ ഖാദി മറ്റൊരു സ്ഥലത്തായിരുന്നു. ഉമർ ഖാദി സ്ഥലത്തില്ലാത്തതിനാൽ തങ്ങളുടെ മയ്യത്ത് എടുക്കാൻ ആളുകൾ ഒരുങ്ങിയെങ്കിലും അവർക്കതിന് കഴിഞ്ഞിരുന്നില്ല. മമ്പുറം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത് ആരും പറയാതെ തന്നെ ഉമർ ഖാദി തങ്ങൾ അറിഞ്ഞിരുന്നു. ഉടനെ ഉമർ ഖാദി മമ്പുറത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതിനു ശേഷം തങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ഉമർ ഖാദിയുടെ നേതൃത്വത്തിൽ നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. അപ്പം ഇങ്ങനെയാണ് അത്യാവശ്യം ഒരു ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഒരുപാട് സംഭവങ്ങൾ ഇനിയുണ്ട് ഉമർ ഖാദിയുടെ കറാമത്തും മറ്റു കാര്യങ്ങളൊക്കെ. ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ചാവക്കാട് അടുത്ത് ഒരു സ്ഥലത്ത് ഉമർ ഖാദിയുടെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇടയ്ക്ക് ഉമർ ഖാദി പോയി കാണാറുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു പള്ളിയിൽ പോയപ്പോൾ പള്ളി ഖബർസ്ഥാനിൽ ഒരു ഖബർ വെട്ടുന്നത് ഉമർ ഖാദി തങ്ങൾ കണ്ടു. ഖബർ കുഴിക്കുന്നത് ആർക്കാണ് എന്ന് മഹാനായ ഉമർ ഖാദി തങ്ങൾ ചോദിച്ചു. തൻ്റെ സ്നേഹിതനായ ഒരാൾക്കാണ് എന്ന് ഉമർ ഖാദി തങ്ങൾക്ക് വിവരം ലഭിച്ചു. തൻ്റെ സ്നേഹിതൻ മത്സ്യബന്ധനത്തിനായി കടലിൽ പോയപ്പോൾ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടതാണ് എന്ന് വിവരം ലഭിച്ചു. ഉടനെ തന്നെ ഉമർ ഖാദി തങ്ങൾ ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് പോയി. മരണപ്പെട്ടു എന്ന് കരുതി കിടത്തിയ ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് മഹാനവറുകൾ മന്ത്രിച്ചൂതിയ കുറച്ച് വെള്ളം ഒഴിക്കുകയും ആ ആ വെള്ളത്തിൽ നിന്നും കുറച്ച് മരണപ്പെട്ടു എന്ന് കരുതി ആ മനുഷ്യൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം കണ്ണു തുറന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെല്ലാം മാറി. അപ്പം ഇങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞത്. അപ്പോൾ വളരെ ചുരുക്കി മാത്രമാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും അപാകതകളൊക്കെ ഉണ്ടോ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.